ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയിൽ ആദില പുറത്താവുന്ന ഒരു രംഗമാണ് കാണിച്ചിരിക്കുന്നത്. എവിക്ഷനിൽ ആദില പുറത്തായിരിക്കുന്നു എന്ന രീതിയിലാണ് പുതിയ പ്രൊമോ വന്നിരിക്കുന്നത്. ശരിക്കും ആദില പുറത്തായതാൽ ആകാൻ സാധ്യതയില്ല. ഒന്നുകിൽ പ്രാങ്ക് ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ സീക്രട്ട് റൂമിൽ ഇരുത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മറ്റൊരു സാധ്യത ഉള്ളത് ആദിലയെ പുറത്താക്കിയിട്ട് നൂറയ്ക്ക് ചെറിയൊരു ട്രെയിനിങ് കിട്ടാൻ വേണ്ടിയാണ് ആദിലയെ പുറത്തിട്ടത്. സത്യത്തിൽ നൂറയാണ് പുറത്താവാനുള്ള സാധ്യത കൂടുതൽ. ആദിലയെ ഗേറ്റിന് അടുത്ത് വരെ കൊണ്ടുപോയി പ്രാങ്ക് എന്ന് പ്രാങ്ക് എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് നൂറയെ പുറത്താക്കും. ഇതായിരിക്കും നടക്കാൻ പോകുന്നത്. ബിഗ് ബോസ് സീസൺ ഫോറിൽ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇങ്ങനെ പ്രാങ്ക് ചെയ്തിരുന്നു. ബിഗ് ബോസിൻ്റെ ഗേറ്റ് വരെ കൊണ്ടുപോയി പ്രാങ്ക് എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. അതുപോലെ ആവാനാണ് ഇതും സാധ്യത.